നരകത്തിലിട്ട് കരിക്കല്ലേ അല്ലാ, ഇവനെ ഞാൻ വിട്ടുതരൂല അല്ലാ. ഖുർആൻ ശരീഫ് പടച്ചവന്റെ മുമ്പിൽ വരികയാണ്. അല്ലാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം, അല്ലാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, ഖുർആൻ ശരീഫ് വരികയാണ്. ഇഖ്റഉൽ ഖുർആൻ, ഇഖ്റഉൽ ഖുർആൻ ഫഇന്നഹു യഅതി യൗമൽ ഖിയാമ ഫഇന്നഹു യഅതി യൗമൽ ഖിയാമതി ശഫീഅൻ ലിഅസ്ഹാബിഹി. ബഹുമാനപ്പെട്ട അബീ ഉമാമ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ ആദരവായ പ്രവാചകൻ പറയുകയാണ്, ഖുർആൻ വരുമത്രേ വരുമത്രേ. എന്റെ പ്രിയപ്പെട്ട ഉമ്മമാരെ, പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നാളെ ആഖിറത്തിലൊരു സുബ്ഹാനല്ലാഹ്ക്ക് വേണ്ടി ഞാനും നിങ്ങളും നെട്ടോട്ടമോടുന്ന അവസ്ഥയല്ലേ? ചുട്ടുപൊള്ളുന്ന മരുഭൂമിയിൽ ആ ചുട്ടുപൊള്ളുന്ന മരുഭൂമിയുടെ മണൽത്തരികൾ പോലും തോൽപ്പിച്ചു കളയുന്ന രീതിയിലുള്ള ചെമ്പിനാലുള്ള നിലമല്ലേ, തറയല്ലേ ആഖിറത്തിലുള്ളത്? ആഖിറത്തിലേക്ക് ഞാനും നിങ്ങളും പോകേണ്ടവരാണ്. പടച്ചവന്റെ കോടതിയിലേക്ക് നിൽക്കേണ്ടവരാണ്, അള്ളാന്റെ കോടതിയിലേക്ക് വരേണ്ടവരാണ്. ആ സമയത്ത് അവിടെ വന്നിട്ട് വളരെ വെപ്രാളത്തോടുകൂടി ഭയവിഹ്വലനായിക്കൊണ്ട് സ്വന്തം കാര്യം, ദുനിയാവിൽ സ്നേഹിച്ച മക്കളെ വേണ്ട, ദുനിയാവിൽ സ്നേഹിച്ച ഭാര്യ വേണ്ട, ദുനിയാവിലെ തന്നോടൊപ്പം കിടന്നുറങ്ങിയ ശയ്യ പങ്കിട്ട ഭർത്താവിനെ വേണ്ട, തന്റെ കൂടെ കളിച്ച് വളർന്ന സഹോദരങ്ങളെ വേണ്ട, തന്റെ എല്ലാം എല്ലാമായ മാതാപിതാക്കളെ പോലും വേണ്ട, പരിചയക്കാരെ വേണ്ട, നിന്റെ കൂടെ ദുനിയാവിന്റെ മണ്ണിൽ ആഭാസത്തരത്തിന് വേണ്ടി കൂട്ടുനിന്ന കൂട്ടുകാര് വേണ്ട, നിനക്കാരും വേണ്ട. നിനക്കാരാണ് വേണ്ടതെന്നറിയോ? നിന്നെ രക്ഷപ്പെടുത്താൻ, നിന്നെ രക്ഷപ്പെടുത്താൻ ആ മഹ്ശറയുടെ ചൂടിൽ നിന്നും അതിന്റെ ആ അവസ്ഥയിൽ നിന്നും അന്തരീക്ഷത്തിൽ നിന്നും ആ അന്തരീക്ഷത്തിൽ നിന്നും നിന്നെ കൈക്ക് പിടിച്ചിട്ട് സുഖത്തിലേക്ക് കൊണ്ടുപോകേണ്ട ഒരു മനുഷ്യനെയാണ് നിനക്കാവശ്യമെങ്കിൽ ഓദിക്കോ, ഖുർആൻ ഓദിക്കോ. അള്ളാന്റെ റസൂല് പറയുകയാണ് പറയുകയാണ്. അങ്ങനെ നിൽക്കുന്ന സമയത്തതാ ഖുർആൻ വരികയാണ്. യഅതി യൗമൽ ഖിയാമ, യഅതി യൗമൽ ഖിയാമ, യഅതി യൗമൽ ഖിയാമതി ശഫീഅൻ ലിഅസ്ഹാബിഹി.
ഏയ് ഖുർആൻ വരും. എങ്ങനെയാ വരുന്നേ? എങ്ങനെയാ ഖുർആൻ വരുന്നേ? ശുപാർശകനായ രീതിയിൽ വരും. ശുപാർശകനായ രീതിയിൽ വരുമെന്ന് പറഞ്ഞാൽ ഖുർആൻ നമ്മളെ കൊണ്ട് സ്വർഗത്തിൽ പോകും. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ജോലി തിരക്ക് ഉണ്ടായിരുന്നു, പല വിഷമങ്ങളും ഉണ്ടായിരുന്നു, പ്രയാസങ്ങളും ഉണ്ടായിരുന്നു. സമയമില്ലാതിരുന്നിട്ട് പോലും ആ ഖുർആനുമായുള്ള ബന്ധം നിലനിർത്തി അങ്ങനെ ജീവിച്ച മനുഷ്യനടുത്ത് ഖുർആൻ വന്നിട്ട് പറയും, അല്ലാഹുവേ, ഇവനെ വിടില്ല അല്ലാ, ഇവനെ ഞാൻ വിട്ടുതരില്ല അല്ലാ, ഇവൻ രാത്രിയുടെ യാമങ്ങളിൽ എന്നെ പാരായണം ചെയ്തവനാണ് അല്ലാ. എത്ര പ്രയാസം വന്നിട്ടും, എത്ര വിഷമം വന്നിട്ടും, എത്ര കടം കൊണ്ട് ഇവന്റെ ജീവിതത്തെ നീ പരീക്ഷിച്ചിട്ടും, മക്കളെ കൊടുക്കാതെ നീ പരീക്ഷിച്ചിട്ടും, അപകടങ്ങൾ കൊടുത്ത് പരീക്ഷിച്ചിട്ടും, അല്ലാഹുവേ, എന്റെ ഖുർആനുമായുള്ള ബന്ധം എനിക്ക് വേണമെന്ന് പറഞ്ഞ്, ആ ഖുർആനുമായുള്ള ബന്ധമാണ് എനിക്ക് വേണ്ടതെന്ന് പറഞ്ഞ് ആ ഖുർആനെ തന്റെ ഹൃദയത്തിലോട്ട് സൂക്ഷിച്ചു വെച്ചവനാ, അഥവാ എന്നെ നിറവേറ്റിയവനാണ്, എന്നോടുള്ള കടമ നിറവേറ്റിയവനാണ്. അതുകൊണ്ട് അല്ലാഹ്, അതുകൊണ്ട് അല്ലാഹുവേ വിടില്ല, നരകത്തിന്റെ തീക്ക് ചുട്ടുകരിക്കാൻ ഞാനിവനെ വിട്ടുതരില്ല അല്ലാ. ഇവനെന്നെ ഓതിയത് കൊണ്ട് ഞാൻ ശുപാർശകനായി വന്നിരിക്കുന്നുവെന്ന് പറയുമ്പോൾ അള്ളാഹുവിന്റെ പ്രവാചകൻ പറഞ്ഞു, നിങ്ങൾ സൂറത്തുൽ മുൽക്ക് ഓതണേ, സൂറത്തുൽ മുൽക്ക് ഓതണേ. നാളെ ഖബറിൽ ആരോരുമില്ലാതെ ആരോരുമില്ലാതെ നമ്മുടെ മക്കള് നമ്മളെ കൊണ്ടുവച്ചിട്ട് പോകുമ്പോ, നമ്മുടെ ബന്ധുമിത്രാദികൾ നമ്മളെ കൊണ്ടുവച്ചിട്ട് പോകുമ്പോ, ഉമ്മയും ഉപ്പയും കൊണ്ടുവച്ചിട്ട് പോകുമ്പോ, ഒരു മൈലാഞ്ചി ചെടിയുടെ മൂട്ടിൽ നമ്മൾ കിടക്കുമ്പോ, നീയും നിന്റെ അമലുകളും മാത്രം അവശേഷിക്കുന്നൊരു ലോകത്തിന് തുടക്കമവിടെ, തുടക്കമവിടെ. ആ സമയത്താണ് സൂറത്തുൽ മുൽക്കിന്റെ വില നിനക്ക് മനസ്സിലാകുക. അള്ളാഹുവിന്റെ പ്രവാചകൻ പറഞ്ഞു, നിങ്ങൾ സൂറത്തുൽ മുൽക്ക് ഓതണേ. സൂറത്തുൽ മുൽക്ക് നിങ്ങൾ ഓതുകയാണെങ്കിൽ നാളെ ആഖിറത്തിൽ സൂറത്തുൽ മുൽക്ക് വരുന്നതാണ്. നാളെ ഖബറിന്റെ ഖബറിന്റെ ഇരുട്ടറഞ്ഞ ജീവിതത്തിലേക്ക് കടന്നു വരും. ഖബറെന്നു കേട്ടാൽ തൽക്ഷണം ഞെട്ടേണ്ടതാ, കണ്ടാലുടൻ നീ വാവിട്ടു കരയേണ്ടതാ. അത്രത്തോളം ഭയാനകതയുടെ വീടായ ഖബറിന്റെ ഉള്ളിലേക്ക് എന്റെ പ്രിയപ്പെട്ടവരെ, എന്നെയും നിങ്ങളെയും കൊണ്ടുവച്ചിട്ട് നാളെ നമ്മുടെ കുടുംബാദികൾ പോകുമ്പോ അല്ലാഹുവേ, സൂറത്തുൽ മുൽക്ക് വന്നിട്ട് പറയുകയാ, നമ്മളെത്ര പാപിയാകട്ടെ, നമ്മളെത്ര തെമ്മാടിയാകട്ടെ, നമ്മളെത്ര മോശപ്പെട്ടവനാകട്ടെ, സൂറത്തുൽ മുൽക്ക് മുടങ്ങാതെ ആത്മാർത്ഥതയോടുകൂടി നമ്മൾ പാരായണം ചെയ്തവനാണെങ്കിൽ അല്ലാഹുവേ, ഇവനെ സ്വർഗത്തിൽ കടത്തണേ അല്ലോ.
അല്ലാഹുവേ, ഇവനെ സ്വർഗത്തിൽ കടത്തണേ അല്ലാ, ഖബറിൽ നീ ഞെരുക്കല്ലേ അല്ലാ, വിഷമിപ്പിക്കല്ലേ അല്ലാ, ബുദ്ധിമുട്ടിപ്പിക്കല്ലേ അല്ലാ എന്ന് പറഞ്ഞിട്ട് സൂറത്തുൽ മുൽക്ക് കടന്നു വരുന്നതാ. സൂറത്തുൽ മുൽക്ക് കടന്നു വരുന്നതാണ്. എന്നിട്ട് അള്ളാഹുവിനോട് ആ സൂറത്ത് പറയുന്ന ആ സൂറത്തൊരു കാര്യം പറയും. എന്താണെന്നറിയോ? ഇനി അഥവാ ഇനി അഥവാ ഇവനെ നീ സ്വർഗത്തിൽ കടത്തില്ല കടത്തിയില്ലെങ്കിൽ, ഇവന് നീ പാപമോചനം കൊടുത്തില്ലെങ്കിൽ, നിന്റെ ഖുർആനിൽ നിന്ന് എന്നെ നീ എടുത്തു കള. എനിക്ക് ഖുർആനിൽ ഇരിക്കണ്ട, എനിക്ക് ഖുർആന്റെ സ്ഥാനം വേണ്ട, എനിക്ക് എടുത്തു കള, എന്നെ നിന്റെ ഖുർആനിൽ നിന്ന് മാറ്റണമല്ലോ എന്ന് ശക്തിയായ രീതിയിൽ കൂടി സൂറത്തുൽ മുൽക്ക് അള്ളാഹുവിനോട് ശുപാർശ ചെയ്യും. അതുകൊണ്ട് സൂറത്തുൽ മുൽക്ക് ഓതണം, ദിവസവും നമ്മൾ ഓതണം. സൂറത്തുൽ മുൽക്ക് നിത്യേന പാരായണം ചെയ്ത് ചെയ്യണം. സൂറത്തു സജദ, മുൽക്ക്, അതുപോലെ തന്നെ പ്രധാനപ്പെട്ട ചില സൂറത്തുകളുണ്ട്. നിങ്ങളൊക്കെ അത് കാണാതെ പഠിക്കണം. ഇതൊക്കെ കാണാതെ പഠിക്കേണ്ട സൂറത്തുകളാണ്. ഇന്ന് നമ്മുടെ ന്യൂ ജനറേഷൻ, അതുപോലെ തന്നെ പുതിയ തലമുറയ്ക്കൊന്നും യാസീൻ പോലും അറിയില്ല. വളരെ നല്ല രീതിയിൽ കൂടി ദുനിയാവിന്റെ സെറ്റപ്പോടുകൂടി വളർത്തുകയാണ്. നല്ല വിദ്യാഭ്യാസം കൊടുക്കുന്നുണ്ട്, ഫീസുകൾ ഒരുപാട് കൊടുത്ത് ഹോസ്റ്റലുകളിലൊക്കെ നിർത്തി മക്കളെ പഠിപ്പിക്കുന്നുണ്ട്, അല്ലേ? പക്ഷേ നമ്മളൊക്കെ നാളെ മരണപ്പെട്ടാൽ അവിടെ ബി എസ് സി നേഴ്സിംഗ് അല്ല ഉപകാരപ്പെടുന്നത്, അവിടെ ഒരു ഡോക്ടറേറ്റുമല്ല ഉപകാരപ്പെടുന്നത്, അവിടെ എഞ്ചിനീയറിംഗ് അല്ല ഉപകാരപ്പെടുന്നത്, അവിടെ പൈലറ്റിന്റെ ഏറ്റവും ഉന്നതമായ തലത്തിലിരുന്ന് ജോലി ചെയ്ത് അവസാനം രണ്ടും മൂന്നും ലക്ഷം മാസം കൊണ്ട് തന്റെ പിതാവിന്റെ മടിത്തട്ടിൽ ഇട്ട് കൊടുക്കുമ്പോ സുഖലോലുപതയുടെ ജീവിതം നയിച്ച തന്റെ പിതാവ്, ആ പിതാവ് മരണപ്പെട്ടു പോയാലും ഒരു യാസീൻ ഓതാൻ അറിയണം, ഒരു യാസീൻ ഓതാൻ അറിയണം. ഇന്നത്തെ ഗതികേടെന്താ? ഇന്നത്തെ ഗതികേടെന്താ? മക്കള് വന്നിട്ട് മൊബൈൽ തുറന്നു വെച്ച് ആപ്ലിക്കേഷൻ തുറന്നു വെച്ചിട്ട് ഖുർആൻ നോക്കി ഓതുക. ഒരു യാസീൻ ഓതാൻ അറിയൂടെങ്കിൽ പിന്നെ എന്താ നിങ്ങളുടെ മക്കളെ നിങ്ങൾ പഠിപ്പിക്കുന്നത്? ഖുർആൻ പഠിപ്പിക്കാതെ എത്ര വലിയ ദുനിയാവിന്റെ വിദ്യാഭ്യാസത്തെ നിങ്ങളുടെ മക്കളുടെ തലയ്ക്കകത്തേക്ക് കടത്തിവിട്ടാലും വല്ലാഹി അത് ഉപകാരപ്പെടുകയില്ല. നാളൊരവസരത്തിൽ നിങ്ങളുടെ റൂഹ് പോലും കരയും, അല്ലാ, ഞാൻ എന്റെ മക്കളെ ഖുർആൻ പഠിപ്പിച്ചില്ലല്ലോ, എന്റെ മക്കളെ ഞാൻ ഖുർആൻ പഠിപ്പിച്ചില്ലല്ലോ, ഒരു സൂറത്ത് ഓതാൻ അവൻ അറിഞ്ഞൂടല്ലോ. എല്ലാവരും ഓതും, മഹല്ല ഖത്തീബൊക്കെ ഓതും, റാഹത്തായിട്ട് എല്ലാവരും ഓതി ദുആ ചെയ്യും, പൊട്ടിക്കരയും. പക്ഷെ സ്വന്തം മോനാണെങ്കിലോ വാപൂട്ടി നിൽക്കാൻ, ഇവൻ ഓതാൻ അറിയില്ല, ഇവൻ ഓതാൻ അറിയില്ല കൂട്ടരെ. എന്താ കാരണം? ഇവനെ പഠിപ്പിച്ചിട്ടില്ല. ആ സമയത്ത് ഖുർആൻ പഠിപ്പിക്കുന്ന സമയത്ത് ഇവനെ ഭൗതികം പഠിപ്പിച്ച ഞാൻ വേണ്ടെന്നല്ല കേട്ടോ പറയുന്നേ, വേണം, ഭൗതികവും വേണം, ആത്മീയവും വേണം. എന്താ പറഞ്ഞത് ഖുർആൻ? എന്താ ഖുർആൻ പറഞ്ഞത്? റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ.
ഖുർആൻ പറഞ്ഞില്ലേ, നിങ്ങൾ എന്താ ചോദിക്കേണ്ടത്? ദുനിയാവിലെ സർവ്വ നന്മയും ചോദിക്കണം, ആഖിറത്തിലെ നന്മയും ചോദിക്കണം. അപ്പൊ ദുനിയാവിലെ നന്മ എന്ന് പറയുമ്പോ ദുനിയാവ് വേണ്ടെന്നാണോ പറയുന്നേ? അല്ല, ദുനിയാവും വേണം ആഖിറവും വേണം. പക്ഷെ ഇന്ന് ദുനിയാവ് മാത്രമല്ലേ നമ്മൾ കൊടുക്കുന്നേ? ചിന്തിച്ചു നോക്ക്, നമ്മുടെ മക്കളെ ഇന്ന് ദുനിയാവ് ഏഴാം ക്ലാസ് ആകുമ്പോ മദ്രസ നിർത്തും, നേരെ ചൊവ്വേ ഖുർആൻ ഓതാനാ കുട്ടികൾക്കറിയില്ല. പക്ഷേ ഖുർആൻ തജ്വീദോടുകൂടി ഓതിയാൽ അവന്റെ ജീവിതത്തിൽ തന്നെ അതിന്റെ ബറക്കത്തും ഗുണവും തന്റെ മാതാപിതാക്കൾക്കാണെന്നുള്ള കാര്യം നമുക്ക് ഓരോരുത്തർക്കും അറിഞ്ഞുകൂടാ. അള്ളാഹു നമ്മുടെ മക്കളെ ഹാഫിളീങ്ങളാക്കട്ടെ. അള്ളാഹു നമ്മളെ മക്കളെ ഹാഫിളീങ്ങളാക്കട്ടെ. അള്ളാഹു നമ്മുടെ മക്കളെ ഹാഫിളീങ്ങളും ആലിമീങ്ങളും സ്വാലിഹീങ്ങളും നമുക്ക് ഉപകാരപ്പെടുന്ന മക്കളാക്കി മാറ്റട്ടെ.
അള്ളാഹുവിന്റെ റസൂല് പറയുകയാണ്, ആദരവായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു തരികയാ, ആ ഖുർആനുമായുള്ള ബന്ധം നിലനിർത്തിയാൽ അള്ളാഹു കൊടുക്കുന്ന ഗുണമെന്തെന്നറിയോ? നാളെ ആഖിറത്തിൽ വെച്ച് ഖുർആൻ പഠിച്ചവരോട് ഖുർആൻ പഠിപ്പിച്ചവനോട്.